തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നിർണായക യോഗം ഇന്ന്. അല്പസമയത്തിനകം കൊച്ചിയിൽ ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളും മുന്നണി വിപുലീകരണം ചർച്ചയാകും. കൊച്ചി മേയറെ തെരഞ്ഞെടുക്കാൻ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് ചേരുന്നുണ്ട്.
യോഗം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തും, അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള നമ്മുടെ അജണ്ട. ഞങ്ങൾ ബി ജെ പിയുടെ ചില മേഖലയിലെ അവരുടെ കൂടുതൽ സീറ്റ് നേടിയത് ഗൗരവത്തിൽ ചർച്ച ചെയ്യും കോൺഗ്രസ് പാർട്ടി.
ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്കാണ് കണ്ണൂരിൽ ബി ജെ പി സംസ്ഥാന നേതൃയോഗം. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആരെന്നതിൽ തീരുമാനമെടുക്കുകയും ചെയ്യും. ലാൽകൃഷ്ണനും അജീഷ് ജയകുമാറുമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ വച്ചിരുന്നത്. ആദ്യം ലാലിലേക്ക് പോകുന്നു. ലാൽ, ഇവിടെ ഈ Jose K Mani U D എഫിലേക്ക് വരണം വരേണ്ട എന്ന രീതിയിൽ കോട്ടയം ജില്ലയിൽ തർക്കം നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ആർക്കു മുന്നിൽ വാതിലടക്കില്ല, ആരെയും ക്ഷണിക്കില്ല എന്ന സത്യം പറഞ്ഞാൽ അതൊരു ഒരു ക്ലിയർ നിലപാടാണോ എന്നറിയില്ല. മുന്നണി വിപുലീകരണം എന്ന് പറയുമ്പോൾ അതെന്താണ് കൃത്യമായ ആലോചനയിൽ ഉദ്ദേശിക്കുന്നത് എന്നത് ഇന്നത്തെ യോഗത്തോടെ വ്യക്തമാവുമോ ലാൽ?
ഏകദേശം അതിനുള്ള ധാരണയാകും എന്നൊരു പ്രതീക്ഷയാണ് ഉള്ളത്. പക്ഷേ യു ഡി എഫിൻ്റെ കാര്യമായതിനാൽ അത്തരം കാര്യങ്ങളിലൊരു ഉറപ്പ് പറയാൻ കഴിയില്ല. എന്തായാലും യു ഡി എഫിൻ്റെ നേതൃയോഗം നിലവിൽ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ ഒരു വരവ് കൂടി പ്രതീക്ഷയാണ് ബാക്കി നേതാക്കളെല്ലാം ഇരിക്കുന്നത്. താത്വികമായുള്ളൊരു അവലോകനം പ്രധാനമായിട്ടും നടക്കുന്നുണ്ട്. അത് മുന്നണി വിപുലീകരണം മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ നേരിടണം എന്ന കാര്യങ്ങളടക്കമാണ് പ്രധാനമായിട്ടുള്ള അജണ്ടയായിട്ട് വച്ചിട്ടുള്ളത്. മുന്നണി വിപുലീകരണത്തിൽ ജോസ് കെ മാണിക്കൊപ്പം തന്നെ ഉള്ളൊരു പേരാണ് പി വി അൻവറിൻ്റെ മുന്നണി പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ. ആ കാര്യങ്ങളിലെല്ലാം അന്തിമ തീരുമാനം ഇന്നുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല എങ്കിൽ പോലും പാർട്ടിക്കകത്തു നിന്ന് തന്നെ, യു ഡി എഫിനകത്തു നിന്ന് തന്നെ ഇക്കാര്യത്തിൽ എതിർപ്പും പ്രകടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ വരവ് എന്നുള്ളത് പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന അജണ്ടയാണോ എന്ന ചോദ്യത്തിന് പി ജെ ജോസഫിൻ്റെ പ്രഖ്യാപിത നിലപാട് തന്നെ ആ പാർട്ടി ഒരു അടിത്തറയില്ലാത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്, അത്തരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ടത് പോലുമില്ല എന്നുള്ള നിലപാടായിരുന്നു. അത് പരസ്യമായി തന്നെ അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് പി വി അൻവറിൻ്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ പി വി അൻവറിനെ മുന്നണിയിലേക്ക് നേരിട്ടെടുക്കണോ അതോ മുന്നണിക്ക് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന രീതിയിലാക്കണമോ എന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും ചർച്ച നടക്കുക. പലയിടങ്ങളിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും പി വി അൻവറിൻ്റെ പിന്തുണ യു ഡി എഫിനുണ്ടായിരുന്നു എന്നുള്ളതും ഇതിൽ ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ഇക്കാര്യങ്ങളിലെല്ലാം അന്തിമ തീരുമാനമെടുക്കുന്നതിന് ലീഗിൻ്റെ അനുവാദം കൂടി അല്ലെങ്കിൽ ലീഗിൻ്റെ തീരുമാനം, അവരുടെ നിലപാട് എന്നിവയെല്ലാം പ്രത്യക്ഷമായി തന്നെ നോക്കുന്നതാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊന്ന് എന്ന് പറയുന്നത് മുന്നണി വിപുലീകരണത്തിനൊപ്പമുള്ളത് നിയമസഭയിലെ സീറ്റ് വിഭജനമടക്കമുള്ള കാര്യങ്ങളാണ്. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെയാണ് ഈ നീക്കങ്ങളടക്കം ഇപ്പോൾ നിലവിൽ യു ഡി എഫ് ആരംഭിച്ചിരിക്കുന്നത്.
ഓക്കെ, ലാൽകൃഷ്ണനാണ് കൊച്ചിയിലെ യു ഡി എഫ് യോഗത്തിന്റെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.